തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
Ration card E K Y C മസ്റ്ററിംഗിൽ ജില്ല ഏറെ പിറകിലായിരുന്നുവെങ്കിലും രണ്ട് ദിവസം കൊണ്ട് കൂടുതൽ പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കി. മുൻഗണനാ വിഭാഗം റേഷൻ ഗുണഭോക്താക്കൾക്കുള്ള E K Y C mustering നടക്കുന്നതിനാൽ എല്ലാ റേഷൻ കടകളും ഞായറാഴ്ച തുറന്ന് പ്രവർത്തിച്ചു. മുൻഗണനാ വിഭാഗത്തിലെ A A Y, P H H അഥവാ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങൾക്ക് രണ്ട് ദിവസം കൂടി മസ്റ്ററിംഗിനായി അവസരം ലഭിക്കും. അംഗങ്ങൾ റേഷൻ കടകളിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മുൻഗണനാ വിഭാഗത്തിന്റെ മസ്റ്ററിംഗ് എട്ടിന് അവസാനിക്കും. അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങൾക്കും നിർബന്ധമായും മസ്റ്ററിംഗ് ചെയ്യണം. കിടപ്പ് രോഗികൾ, റേഷൻ കടയിൽ നേരിട്ട് പോകാൻ സാധിക്കാത്ത തരത്തിൽ ശാരീരിക പ്രശ്നങ്ങളുള്ളവർ എന്നിവരുടെ മസ്റ്ററിംഗ് വീടുകളിൽ പോയി ചെയ്യും. റേഷൻ കാർഡിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറ്റാനും മരണപ്പെട്ടവരുടെ പേരുകൾ അടിയന്തരമായി നീക്കാനും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണമെന്നും സിവിൽ സപ്ലൈ വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.